ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ എപ്പിസോഡൊക്കെ ആകുമ്പോഴേക്കും ചന്ദ്രമതി ശ്രുതിയുടെ പകുതി കള്ളങ്ങളൊക്കെ തിരിച്ചറിയുന്നുണ്ട് കേട്ടോ. പകുതി കള്ളങ്ങളെന്ന് പറയുമ്പോൾ അവൾ മലേഷ്യക്കാരിയല്ല, ഒരു പണക്കാരിയല്ല എന്നുള്ള സത്യങ്ങൾ മാത്രമാണ് അവൾ ചന്ദ്രമതി മനസ്സിലാക്കുന്നുള്ളൂ കേട്ടോ. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിവാഹ ഫംഗ്ഷൻ്റെ ഇടയിൽ വെച്ചിട്ട് ഇറച്ചി വെട്ടുകാരൻ ബീരാനെ സച്ചി രേവതിയും കൂടി കാണാനിടയാവുകയും അയാളെ വിളിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് സത്യങ്ങൾ പറയുകയും ചെയ്യാം കേട്ടോ. അതോടെ ശ്രുതിക്ക് ചന്ദ്രമതി ചന്ദ്രമതിയുടെ മനസ്സിലും ആ വീട്ടിലും ഉണ്ടായിരുന്ന സ്ഥാനങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു, ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ സത്യങ്ങൾ അറിയുന്നതോടുകൂടി രേവതീനെ എങ്ങനെയാണോ ചന്ദ്രമതി കാണുന്നതും എങ്ങനെയാണോ അവളെ അപമാനിക്കുന്നതും അതേപോലെ തന്നെ ശ്രുതിനെ അപമാനിക്കാനും കാണാനൊക്കെ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് അത് വലിയ ഇൻസൾട്ട് ആവുന്നുണ്ട്. എന്നാലും ശ്രുതി അവിടെ പിടിച്ചു നിൽക്കുകയാണ്. ശ്രുതിക്ക് വേറെ വഴിയില്ല. അങ്ങനെ ശ്രുതി അവിടെ പിടിച്ചു നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ശ്രുതിനെ എങ്ങനെയെങ്കിലും ശ്രുതിയുടെ തലയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ചന്ദ്രമതിക്കുണ്ട്. അതിനുവേണ്ടി ചന്ദ്രമതി പല ജ്യോത്സ്യന്മാരേനെയും പൂജ ജ്യോത്സ്യന്മാരേനെയും മന്ത്രവാദികളേനെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ചരട് ജപിച്ച് കെട്ടാനും കുറച്ച് ആവിര് പറയുന്ന പോലെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ശ്രുതി ശ്രുതിയുടെ ജീവിതത്തിൽ നിന്ന് പോയിക്കോളും എന്നുള്ള ഒരു ചിന്താഗതിയൊക്കെ വരികയാണ്. ഇത് ശ്രുതി മനസ്സിലാക്കുന്നത് ബാമേ ബാമാൻറ്റിയുടെ വായിന്നാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് ചന്ദ്ര എന്ന് മനസ്സിലാക്കുന്നത്. ഇതറിയുന്നതോടെ ശ്രുതിക്ക് ആകെ ടെൻഷനാവുകയാണ്. കാരണം ഇനി ശ്രുതിയും കൂടി, ശ്രുതിക്കും വലിയ മൈൻഡൊന്നും ശ്രുതിനെ ഉണ്ടാവില്ല കേട്ടോ. കാരണം അമ്മ എന്ത് പറയുന്നു അത് കേൾക്കാനാണ് ശ്രുതി എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ശ്രുതി കൂടി തൻ്റെ കയ്യിൽ നിന്ന് പോവുകയാണ്, തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ശ്രുതിക്ക് എങ്ങനെയും ശ്രുതിയുടെ മനസ്സിലെങ്കിലും തനിക്ക് സ്ഥാനം വേണം. ശ്രുതിനെ ഭർത്താവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൾ ഈ കള്ളങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ ശ്രുതി പോലും തന്നെ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ തനിക്ക് പഴയ ജീവിതത്തിലേക്ക് തന്നെ പോകേണ്ടി വരും. അപ്പോൾ അതൊന്നും അവൾ ഒരിക്കലും അംഗീകരിക്കുന്ന കാര്യമല്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവളൊരു നാടകം കളിക്കുന്ന പോലെ ശ്രുതി ശ്രുതിനെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്രാമ ചെയ്യാണ് കേട്ടോ. ശ്രുതി ഒരു ദിവസം കുളിക്കാൻ കയറിയപ്പോൾ ഇവളൊരു ആണിനോട് സംസാരിക്കുന്നത് പോലെ വേറൊരാളോട് സംസാരിക്കുന്നത് പോലെ ശ്രുതിനെ ശ്രുതിനെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ഒരു ഓൾറെഡി വേറൊരു പുരുഷനായിട്ട് ബന്ധമുണ്ട്, അല്ലെങ്കിൽ വേറൊരു ആളുമായിട്ട് കാണാം, മീറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാലമായല്ലോ നിന്നെ ഞാൻ കണ്ടിട്ട്, നീ ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് വലിയ സമാധാനമായിരുന്നു, നിന്നോട് എന്ത് വേണമെന്ന് എനിക്ക് പറയാമായിരുന്നു, പക്ഷെ ആ ബന്ധമൊന്നും ഇപ്പോൾ ഇല്ലല്ലോ, അങ്ങനെയൊക്കെ രീതിയിൽ സംസാരിക്കാനുണ്ട്. അപ്പോൾ ഈ ശ്രുതി ഇത് കേൾക്കുന്നുണ്ട്. ശ്രുതി ഇത് കേൾക്കുമ്പോൾ ശ്രുതിക്ക് ഡൗട്ട് ആവുന്നുണ്ട്, ഇനി ഇവൾക്ക് ഞാൻ ഇവളെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നതുകൊണ്ട് ഇവൾ വേറെ ഏതെങ്കിലും ബന്ധത്തിലേക്ക് പോയോ, എന്നെ വേണ്ടാന്ന് വെച്ച് പോവോ അവൾ, അങ്ങനെ ഒരു ചിന്താഗതി ശ്രുതിയുടെ മനസ്സിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ സോപ്പ് തേച്ചുകൊണ്ടിരിക്കുന്ന ശ്രുതി പെട്ടെന്ന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ചോദിക്കുക, ശ്രുതി വന്നപ്പോൾ ശ്രുതി വേഗം ഫോൺ കട്ട് ചെയ്യുന്ന പോലെ കാണിച്ചു കേട്ടോ. ശ്രുതി അഭിനയിക്കുകയാണ്. ശ്രുതി അറിയാം, ആ എൻ്റെ ഹസ്ബൻഡ് വന്നു, ഞാൻ എന്തായാലും ഒരു ദിവസം തിരുവനന്തപുരത്തേക്ക് വരുന്നുണ്ട്, അപ്പോൾ നമുക്ക് മീറ്റ് ചെയ്യാം, കുറേ കാലമായില്ലേ കണ്ടിട്ട്, അപ്പോൾ ഞാൻ വെക്കാടാ, ശരി ഞാൻ വിളിക്കാം, ഇനി എന്തായാലും ഞാൻ എന്നും നിന്നെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിച്ചു, ആരോടാ നീ സംസാരിക്കുന്നത് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, വേറെ ആരോടാ, എൻ്റെ ഫ്രണ്ടിനോട് പറയാണ്. അതേതാ ഞാനറിയാത്തൊരു ഫ്രണ്ട് എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ എല്ലാ ഫ്രണ്ട്സിനെയും നിനക്കറിയോ, നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ട് ഇറങ്ങി വന്നത് കുളിക്കുന്നതിനിടയിൽ എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ സോപ്പ് എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണെന്ന്. ഓ ശരി, സോപ്പ് ഞാൻ എടുത്തിട്ട് വരാം, നിനക്ക് എന്താ വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ചോദിക്കുകയാണ്. നിനക്കിപ്പോൾ എൻ്റെ കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ, പിന്നെ ഇപ്പം നീ എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടുന്നത്, ഞാൻ നിങ്ങൾക്കൊന്നും ആരുമല്ലല്ലോ എന്ന് പറയുകയാണ് കേട്ടോ ശ്രുതി. അപ്പോൾ ശ്രുതി പറയാണ്, അതല്ല, ഒരാണിനോട് സംസാരിക്കണ പോലെ തോന്നി അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ശ്രുതി പറ ശ്രുതി പറയുന്നുണ്ട്, അതേ ആൺ ആണെന്നെയാണ്, ആണൻ എൻ്റെ ബോ ബോയ് ഫ്രണ്ട് തന്നെയാണ്, അതിനിപ്പോൾ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി ഒന്നും പറയാതെ കയറി പോവാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ മനസ്സിൽ ഇങ്ങനൊരു ഡൗട്ട് വന്ന് കിടക്കുന്നുണ്ട്, ഇനി ശ്രുതി ശ്രുതിക്ക് വേറെ ഏതെങ്കിലും ബോയ് ഫ്രണ്ട് ഉണ്ടോ എന്നുള്ള രീതിയിലേക്ക് പോവാണ് കേട്ടോ. പിന്നെ ശ്രുതി അതിൻ്റെ പിറകെ പോകുന്നതും അങ്ങനെ ഒരാളുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ നടക്കുന്ന സീൻസൊക്കെയാണ് അടുത്ത എപ്പിസോഡ്സിൽ വരുന്നത് കേട്ടോ. ഇതറിയുന്ന ചന്ദ്ര ചന്ദ്രയോട് പക്ഷേ ശ്രുതി ഒന്നും പറയുന്നില്ല. ഇത് പറഞ്ഞാൽ തന്നെ ചന്ദ്രയ്ക്ക് പെ ഒന്നും തോന്നില്ല. കാരണം എങ്ങനെയെങ്കിലും ശ്രുതിയുടെ ജീവിതത്തിൽ നിന്ന് ശ്രുതി ഒഴിഞ്ഞു പോകണമെന്ന് മാത്രമേ ചന്ദ്രയ്ക്കുള്ളൂ. ചന്ദ്ര കണ്ടുപിടിച്ച മരുമകളായതുകൊണ്ട് എനിക്ക് തന്നെ അവനെ അവളെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ള മൈൻഡോട് നടക്കുകയാണ് ചന്ദ്ര കേട്ടോ. എങ്ങനെയും ശ്രുതിയുടെ ബോയ് ഫ്രണ്ടിനെ കണ്ടുപിടിക്കണം എന്ന ഒറ്റ മൈൻഡിലാണ് പിന്നെ ശ്രുതി നടക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഭ്രാന്ത് പിടിച്ച് ശ്രുതി നടക്കുന്ന എപ്പിസോഡ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ അവിഹിതം എന്ന് പറയുന്ന രീതിയിൽ ശ്രുതി കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതാണ്. അങ്ങനെ ഒന്നുമില്ല ശ്രുതിക്ക്. ശ്രുതി കൂടുതൽ പൊസസീവ്നെസ്സും കെയറിങ്ങും പിന്നെ ശ്രുതിനെ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രുതി കാട്ടിക്കൂട്ടുന്ന കുറച്ച് നാടകങ്ങളാണ് ആ എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിക്കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.